പുലരിയുടെ കിരണ തംബുരു. പുലരി വന്നെന്നു പിന്നെയും പക്ഷികൾ തൊടിയിലെ മരച്ചില്ലയിൽ പാടുന്നു. പുലരി വന്നെന്നു പിന്നെയും കാറ്റുകൾ മലരിനെ തൊട്ടു ശാന്തമായി പാടുന്നു. പുലരി വന്നെന്നു ചൊല്ലുവാൻ തുമ്പികൾ ഇലകളിൽ നൃത്തമാടുന്നു പിന്നെയും. പുലരി വന്നെന്നുറക്കെ പറയുവാൻ കിരണമോരോന്നു പൂമുഖത്തെത്തുന്നു. ഉണരുണരെന്നു പിന്നെയും പിന്നെയും വിരൽ തൊടുന്നമ്മ വാത്സല്യവാക്കിനാൽ. ഇതുവരെ എന്തുണരാത്തതെന്നച്ഛൻ ഉരുവിടുന്നതു കാതിൽ മുഴങ്ങുന്നു. മിഴി തുടച്ചും തുറന്നും മഹത്തായ പ്രകൃതിയെ കണ്ടു കൺമിഴിക്കുന്നു ഞാൻ. മിഴി തുറന്നും തുടച്ചും മഹത്തായ പ്രകൃതിയെ കണ്ടു കൺമിഴിക്കുന്നു ഞാൻ. ഇരുളിലെന്നെയുറക്കുന്നതാരുടെ ഹൃദയ സംഗീത സുസ്മേരധാരകൾ? പുലരി വന്നു വിളിക്കുന്നതാരുടെ ഹരിത തംബുരു മീട്ടുന്ന വേളയിൽ? ഇരുളിലെന്നെയുറക്കുന്നതാരുടെ ഹൃദയ സംഗീത സുസ്മേരധാരകൾ? പുലരി വന്നു വിളിക്കുന്നതാരുടെ ഹരിത തംബുരു മീട്ടുന്ന വേളയിൽ?